സിമ്പിളായിട്ടുള്ള ഒരു ഡോറിന്റെ മെത്തേഡ് ഉണ്ടായി. വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് സിമ്പിൾ പരിപാടി, സിമ്പിൾ പരിപാടിയാണ് വേണ്ടത്. ഈ ഒരു ഇതുമ്മയാണ് ഇതിന്റെ പരിപാടി ഇരിക്കുന്നത്. വെറുതെ ആർക്കും ഇങ്ങനെ പൊക്കിയെടുക്കും. ആണ് സിമ്പിൾ പരിപാടിയാണ്, ആർക്കും ചെയ്യാവുന്ന ഒരു മെത്തേഡ്. വലിയ പൈസ ഒന്നുമില്ല. അത് ഉം.
ഇതിന്റെ മുകളിലത്തെ സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടേ, മുകളിൽ കണ്ട ഒരു പൈപ്പ് നമ്മൾ അതിനെ സപ്പോർട്ട് കൊടുത്ത കണ്ട. എന്തായാലും മെയിനായിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൊരു സപ്പോർട്ട് പോലെ ഇങ്ങനെ ഒരു പൈപ്പ് കൊടുക്കണം. അല്ലെങ്കിൽ ഷീറ്റ് നമ്മൾ പലയിടത്തും നമ്മൾ കാറ്റടിക്കുമ്പോൾ ഷീറ്റ് പൊന്തി പോയിട്ട് കണ്ടിട്ടില്ലേ?
ഉം.
അതേപോലെ പൊന്തി പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സേഫായിട്ടൊരു ക്രോസ് പോലെ ഒരു പൈപ്പ് നമ്മൾ മുകളിൽ കൊടുത്താണ്.
ഉം. ആ, മതി മതി.
അത് ഷീറ്റുമ്പോൾ തന്നെ നമ്മൾ ബോൾട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ഉറപ്പിക്കുകയാണ് ചെയ്തേക്കണേ.
ആ,
സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്, ആർക്കും ചെയ്ത് നോക്കാവുന്നൊരു പരിപാടി തന്നെയാണ്.
ഓക്കെ.
വലിയൊരു പൈസ ചിലവില്ല, രണ്ട് പൈപ്പിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അടിയിലൊരു പൈപ്പും മുകളിലൊരു പൈപ്പും. നിങ്ങൾ കണ്ടല്ലോ, സിമ്പിളായിട്ട് തുറക്കാൻ പറ്റും.
പരിപാടി.
ഒരുപാട് പൈപ്പിന്റെയോ ഒന്നിന്റെ ആവശ്യമില്ല. ഏതൊരു ആൾക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്നൊരു വർക്ക് തന്നെയാണ് കേട്ടോ.
ഉം.
നമ്മ ബോൾട്ട് ചെയ്യണതിന്റെ അവിടെ ചെറുതായിട്ട് നമ്മ എം സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. ആ, മതി മതി.
ഇനി അതിനൊരു കുഴപ്പം വരാണ്ടിരിക്കാനും കൂടി നമ്മ എം സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സേഫ്റ്റിക്ക് വേണ്ടി സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു വർക്കാണ്, ആര് വേണമെങ്കിലും ചെയ്ത് നോക്കാം.
ഓക്കെ.